ഇന്നത്തെ പോലീസിന്റെ സ്വഭാവം അനുസരിച്ച് അവന് ജനങ്ങൾ അവനെ കൈകാര്യം ചെയ്യേണ്ടവനാണ്. സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിലൂടെ ആ പോലീസുകാരന് കിട്ടിയ ഇടി ഈ മുഖ്യമന്ത്രിയുടെ മോന്ത കുറ്റിക്കിട്ട് കിട്ടിയ ഇടിയായിട്ട് നമ്മൾ കണക്കാക്കണം എന്നെനിക്ക് തോന്നുന്നു.
കാരണം
അപ്പൊ പോലീസുകാരൻ ആക്രമിക്കപ്പെടുമ്പോൾ പൊതുജനം സന്തോഷിക്കുന്നു.
അതെ, ആ
അപ്പൊ പറഞ്ഞ വിഷയത്തിൽ പോലീസുകാരൻ പോയി കുത്തുകയാണ്. വെറും സാധാരണ പാർട്ടി ബ്രാഞ്ച് മെമ്പർ ചെന്നിട്ട് കൊല്ലവനെ പോയി അടിയടാ എന്ന് പറഞ്ഞാൽ ലാത്തി എടുത്തുകൊണ്ട് ഓടുന്ന വൃത്തികെട്ടവന്മാരാണ് ഈ പോലീസുകാർ.
അല്ലല്ല ബ്രാഞ്ച്. നമസ്കാരം. മിനിഞ്ഞാന്ന് രാത്രിയാണ് തിരുവനന്തപുരം ട്രാവൻകൂർ മാളിൽ ഒരു പോലീസുകാരനെ എസ് എഫ് ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതിനുശേഷം എസ് എഫ് ഐക്കാർക്കെതിരെ സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളും പോലീസുകാരനും അയാളുടെ സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകളും ചുമത്തി കേസെടുത്ത വാർത്തയൊക്കെ പുറത്തു വന്നു. പക്ഷേ അതിനുശേഷം കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ജനങ്ങൾ പോലീസിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു. അത് ജനങ്ങൾ സഹിച്ചു മടുത്തിട്ടാണോ അതോ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ?
നമ്മൾ ആദ്യ വിഷയം കണ്ടപ്പോൾ ഇതില് പോലീസുകാരന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് നമുക്ക് തോന്നിയത്. കാരണം പോലീസുകാരനെ സഹോദരിയെയും ക്രൂരമായി മർദ്ദിക്കുന്നു. ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം ആ പോലീസുകാരനെ സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുന്നു. മർദ്ദിച്ച എസ് എഫ് ഐ പ്രവർത്തകർ, ഞാൻ പറഞ്ഞില്ല എസ് എഫ് ഐ ഗുണ്ടകൾ, അവർക്കെതിരെ സ്റ്റേഷൻ ജാമ്യത്തിന് കേസ് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ഈ മർദ്ദിച്ചവരുടെ ഭാഗത്താണ് കുറ്റം എന്നുള്ളൊരു നിലയിലാണ് നമുക്ക് അതിനെ ആദ്യം ആദ്യം വിലയിരുത്താൻ തോന്നിയത്.
ആദ്യം തോന്നിയത് ആദ്യം തോന്നിയത്
എന്നാൽ പിന്നീട് നമുക്ക് മനസ്സിലായത് വ്യത്യസ്തമായിട്ടാണ്. അതിനെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പോ ഈ വിഷയത്തിൽ പൊതുവികാരം പരിപൂർണമായി കോൺഗ്രസ് അല്ല പോലീസിനെതിരായി മാറിയിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഉള്ള ചർച്ചകളൊക്കെ
പോലീസിനെതിരാണ്, വളരെ വളരെ അതെ
പരിപൂർണമായി പോലീസിനെതിരാണ്. അപ്പൊ അത് വളരെ വിചിത്രമായി നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ കഴിഞ്ഞ കുറച്ച് കാലമായി ഈ സി പി എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ അവരുടെ ഒരു സൈസ് ആക്രമണോത്സുകതയും അവരുടെ ഒരു നിയമലംഘനവും അതൊക്കെയാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ
അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് പി സിയുടെ മുറിയിലേക്ക് ഓടിക്കയറുന്ന പോലീസ്, പിന്നെ എസ് എഫ് ഐക്കാർ പോലീസുകാരുടെ മറ്റേ ലാത്തിയൊക്കെ മേടിച്ചിട്ട് തിരിച്ച് അടിക്കുന്ന ആ നിലയിൽ വലിയ ആക്രമണകാരികളാണ് ഈ എസ് എഫ് ഐക്കാര് ഡി വൈ എഫ് ഐക്കാരെന്നൊക്കെ ഉള്ള നിലയിലുള്ള പ്രചരണങ്ങളാണ് നമ്മൾ കാണുകയും നമ്മളതൊക്കെ വിശ്വസിക്കുകയും ചെയ്തിരുന്നത്.
ഇവിടെയും യഥാർത്ഥത്തിൽ ഈ എസ് എഫ് ഐ പിള്ളേര് അങ്ങോട്ട് ചെന്ന് പ്രകോപനമുണ്ടാക്കി ഈ പോലീസുകാരനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കണ്ടത്.
പുറത്ത് കണ്ടത് കണ്ടത്
എന്നാൽ എന്നിട്ട് പോലും പൊതുവികാരം ഈ അക്രമം നടത്തിയ എസ് എഫ് ഐക്കാർക്കെതിരായിട്ടല്ല, മറിച്ച് പോലീസിനെതിരായിട്ടാണെങ്കിൽ അതിൽ ഗൗരവതരമായ ചില വിഷയങ്ങൾ അന്തർലീനമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം എന്താ, ഇവിടെ അടികൊണ്ടത് പോലീസുകാരനാണ്,
ഉം ഉം അതെ, എസ് എഫ് ഐക്കാരനാണ്.
അടിച്ചത് എസ് എഫ് ഐക്കാരനാ. ഉം എന്നിട്ട് ആ പോലീസുകാരൻ അനുകൂലമായി, കാരണം പോലീസ് അസോസിയേഷൻ വരുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു ഒക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് പൊതുവികാരം പോലീസിനെതിരായി മാറുന്നത്? നമ്മൾ അതാണ് ഗൗരവമായിട്ട് കണ്ടൊരു കാര്യം.
അതെ അതെ അവിടെ അതെ ഉം
അത് എനിക്ക് സത്യം പറഞ്ഞാൽ സ്വന്തം അനുഭവം എനിക്കും ഉണ്ടല്ലോ അതിനകത്ത്.
അതെ
ആ അനുഭവങ്ങളൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ പോലീസ് ഇതുപോലുള്ള ചില നടപടികൾക്ക് അർഹരാണ് എന്നുള്ള ഒരു തോന്നലാണ് എനിക്കും ഉണ്ടാവുന്നത്.
ഉം
കാരണം പോലീസിനെ പൂർണ്ണമായും തലോടുന്ന, പോലീസിന്റെ ആത്മവീര്യം തകർക്കാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്ന, പോലീസിനെ തന്റെ ചിറകിനടിയിൽ നിർത്തി സൂക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്.
അതെ ഉം
അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉള്ള ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രി ചിറകിനടിയിൽ സൂക്ഷിക്കുന്ന പോലീസുകാരന് നല്ല ഇടി കിട്ടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സ്വന്തം പാർട്ടിക്കാരിൽ, സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിലൂടെ ആ പോലീസുകാരന് കിട്ടിയ ഇടി ഈ മുഖ്യമന്ത്രിയുടെ മോന്ത കുറ്റിക്കിട്ട് കിട്ടിയ ഇടിയായിട്ട് നമ്മൾ കണക്കാക്കണം എന്നെനിക്ക് തോന്നുന്നു.
കിട്ടുമ്പോൾ കാണണം. അതെ അതെ
കാരണം ഈ വിഷയം തന്നെ ഞാൻ മനസ്സിലാക്കിയത് മറ്റേ കോവളത്തെന്തോ ഒരു പുതുവത്സരാഘോഷമൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ശംഖുമുഖത്ത് ഉണ്ടായ എന്തോ പുതുവത്സരാഘോഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ കശപിശയുടെ ഭാഗമായി ഇതേ പോലീസുകാരൻ ഒരു എസ് എഫ് ഐക്കാരനെ മറ്റാരെന്ന് തോന്നുന്നു, അവന്റെ തലയ്ക്കടിച്ച് അവനെ
കോളത്തല്ല, ശംഖുമുഖത്ത. അല്ല, കശപിശയില്ലെന്ന് അറിയുന്നത്. കാരണം ഈ സമയം കഴിഞ്ഞിട്ടും അവിടെ നിന്നപ്പോ വെറുതെ ഒരു പ്രകോപനവും ഇല്ലാതെ വന്നിട്ട് മുകളിൽ നിന്ന് ഇയാളുടെ അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
ആ എന്തായാലും എന്തായാലും ഇനി കശപിശ ഉണ്ടായാൽ പോലും പോലീസുകാരന് നെറുകന്തലയ്ക്ക് അടിക്കാനുള്ള ഇതില്ല.
അതെ,
കശപിശ ഉണ്ടായാൽ പോലും മുട്ടിന് കീഴിൽ അടിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? തലയ്ക്കടിച്ച് താഴെ ഇടുന്നത് നമ്മൾ കണ്ടതാണ്.
കണ്ടതാണ്.
ആ വിഷയം മാത്രമല്ല, എസ് എഫ് ഐക്കാരുമായിട്ട് ഇയാൾക്ക് നിരന്തരമായ പ്രശ്നമുണ്ടെന്ന് എസ് എഫ് ഐക്കാരെ ഇയാൾ നിരന്തരം കൈകാര്യം ചെയ്യാറുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ റെക്കോർഡ് ചെയ്ത് എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊണ്ടുചെന്ന് പരാതി കൊടുത്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം
അങ്ങനെ പരാതി കൊടുത്തിട്ടും മുഖ്യമന്ത്രി അനങ്ങിയില്ല.
മുഖ്യമന്ത്രി ഒരു നടപടി എടുത്തില്ല. അയാൾ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് നടന്നു. അയാൾ നാട്ടിലൊക്കെ നടത്തുന്ന വൃത്തികേടുകളെ കുറിച്ചിട്ടൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോ എന്ത് സംഭവിച്ചു? മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസിനെതിരായി ആ പോലീസ് മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് സാക്ഷാൽ എസ് എഫ് ഐക്കാര് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടും അനങ്ങാതിരുന്നതിനെ തുടർന്ന് പിന്നെ എസ് എഫ് ഐക്കാര് ഈ ഉദ്യോഗസ്ഥനെ കൈകാര്യം ചെയ്തെങ്കിൽ അത് യഥാർത്ഥത്തിൽ എസ് എഫ് ഐക്കാര് കൈകാര്യം ചെയ്തത് പിണറായി വിജയനും പി ശശിയല്ലേ?
അതെ അതെ,
ഇതാണ് ഇതിനകത്തെ ചോദ്യം. ഇനി നമ്മൾ കാണേണ്ട രണ്ടാമത്തെ കാര്യം എന്താ? പോലീസുകാരനെ എസ് എഫ് ഐക്കാർ അടിച്ചിട്ടും ഈ പൊതുവികാരം മുഴുവൻ പോലീസിനെതിരെ വരുന്നത് എന്തുകൊണ്ടാ?
എതിരാണ്. അതായത് പോലീസ് അത്രയ്ക്ക്. ഇന്നലെ മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നിരുന്നു. ഒരു തൃശ്ശൂരോ എറണാകുളത്തോ, അവിടെ ഇടന്ന് ഞാൻ ഓർമ്മിക്കുന്നില്ല, ഒരു പോലീസുകാരൻ ചായ കുടിക്കാനായിട്ട് ഒരു തട്ടുകടയിലേക്ക് വരുന്നു. അവിടെ മറ്റൊരാളും ഒരു ഈ ചായ ഒഴിക്കുന്ന ആളും തമ്മിലുള്ള ഒരു തർക്കം നടക്കുന്നു. പോലീസുകാരൻ അതിൽ ഇടപെടുന്നു. അതിനുശേഷം പോലീസുകാരൻ സ്റ്റേഷനിലേക്ക് റോഡ് മുറിച്ച് കിടക്കുമ്പോൾ മറ്റേയാൾ വന്നിട്ട് കുത്തുകയാണ്. പക്ഷെ അത് തീർത്തും പോലീസുകാരൻ്റെ പക്ഷത്ത് ന്യായമുണ്ട്. പക്ഷെ അതിന് താഴെ വരുന്ന കമന്റുകൾ കേരളത്തിലെ പൊതുസമൂഹം പോലീസിനെ എത്രത്തോളം വെറുക്കുന്നു, പോലീസ് പൊതുജനങ്ങളിൽ നിന്ന് എത്രത്തോളം അകലുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ്.
അപ്പം അപ്പം ഇത് ഇപ്പൊ ഇപ്പൊ സുമേഷ് പറഞ്ഞതും പോലീസിനെയാണ് ആക്രമിക്കുന്നത്, ഇവിടെയും പോലീസിനെയാണ് ആക്രമിക്കുന്നത്. അപ്പൊ പോലീസുകാരൻ ആക്രമിക്കപ്പെടുമ്പോൾ പൊതുജനം സന്തോഷിക്കുന്നു.
അതെ, ആ ആ
അപ്പൊ പറഞ്ഞ വിഷയത്തിൽ പോലീസുകാരനെ പോയി കുത്തുകയാണ്. പോലീസുകാരനെ കുത്തുകയും പോലീസുകാരനെ ചവിട്ടുകയും പോലീസുകാരനെ തൊഴിക്കുകയും ഏഹ് പോലീസുകാരനെ നിലത്തെടുത്തിട്ട് ചതയ്ക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ എന്തുകൊണ്ട് വന്യമായ ഒരു സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് ഇതൊക്കെ സ്വയം കൃതാനർത്ഥമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം ഈ വിഷയത്തിൽ തന്നെ എടുക്കൂ, ഈ വിഷയത്തിൽ തന്നെ പോലീസുകാരനെ മർദ്ദിക്കുന്നു.
ഉം.
എന്നിട്ട് പോലീസുകാരനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുക്കുന്നു. മർദ്ദിക്കുന്ന എസ് എഫ് ഐക്കാർക്കെതിരെ ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ വെച്ച് കേസെടുക്കുന്നു. ഇതാരാ എടുക്കുന്നത്? എടുക്കുന്നത് പോലീസുകാരനാണ്.
പോലീസാണ്.
പോലീസുകാരൻ എന്താ അവകാശം അതിനകത്ത് എടുക്കുക? ഇപ്പൊ പി ശശി വിളിച്ചു പറഞ്ഞിട്ടാണെന്നാണ് ഞാൻ കേട്ടത്.
ഉം. അല്ല, അദ്ദേഹം അദ്ദേഹം ആ
പി ശ അല്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അത് ആധികാരികമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, അതായിരിക്കുമല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ.
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇങ്ങനൊരു പോലീസുകാര് ഈ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടെയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് ഒരു പ്രമേയം പാസ്സാക്കി എന്നൊക്കെയാണ് ഇപ്പൊ കേൾക്കുന്നത് പോലീസ് അസോസിയേഷൻ.
ഉം. ഉം.
അങ്ങനെ പ്രമേയം പാസ്സാക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരിലെ സംഘടനയിലെ അംഗങ്ങളായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയല്ലേ ഈ ആക്രമിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്?
കേസെടുത്തത് കേസെടുത്തത് അതെ.
അപ്പൊ പോലീസുകാരും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന്, എ കെ സെന്ററിൽ നിന്നോ അല്ലെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നോ അല്ല.
നമ്മളൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് പോലീസുകാർ ശമ്പളം വാങ്ങിക്കുന്നത്.
ശമ്പളം വാങ്ങുന്നത്.
ആ ശമ്പളം വാങ്ങിക്കുന്ന പോലീസുകാർ ഈ പിണറായി വിജയന്റെ അല്ല, ഒരു പാർട്ടി ബ്രാഞ്ച് മെമ്പറുടെ പോലും കയ്യാളായി പ്രവർത്തിക്കുകയാണ് ഈ നാട്ടിലെ പോലീസുകാർ. പിണറായി വിജയന്റെ പി സി സിയുടെ മാത്രമല്ല, വെറും സാധാരണ പാർട്ടി ബ്രാഞ്ച് മെമ്പർ ചെന്നിട്ട് കൊല്ലവനെ പോയി അടിയടാ എന്ന് പറഞ്ഞാൽ ലാത്തി എടുത്തുകൊണ്ട് ഓടുന്ന വൃത്തികെട്ടവന്മാരാണ് ഈ പോലീസുകാർ.
അതെ അതെ അവിടെയാണ്. അതെ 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 അല്ലല്ല, ബ്രാഞ്ച് മെമ്പർമാർക്കൊക്കെ ഇപ്പൊ D S D Y S P റാങ്കാണുള്ളത്. ആ ഒരു റാങ്കിലാണ് അവരുടെ പ്രവർത്തനം.
അപ്പോ അപ്പൊ നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് അപ്പൊ അങ്ങനെ പോലീസിനെ നിക്ഷിപ്ത താല്പര്യത്തിനും സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് ഇവിടെയുള്ളത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് പിന്നെ തൃശ്ശൂര് ഒരു ചെറുക്കന്റെ കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്ന പടം വന്നു.
അതെ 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 അതെ.
അതിലൊന്നും പിണറായി വിജയനൊന്നും മിണ്ടിയില്ല,
അതിനുശേഷം ഒരു സ്ത്രീയെ, ഗർഭിണിയായ സ്ത്രീയെ മർദ്ദിക്കുന്ന ഒരു പടം, ഒരു ദൃശ്യങ്ങൾ വന്നു.
ആ വന്നു ഒന്നും മിണ്ടിയില്ല. ഉം ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ഇവന്മാരെ അരച്ചു കയറി പോകുമ്പോൾ വൃത്തികെട്ടന്മാർ നോക്കൂത്തികളായിട്ട് അവിടെ നിൽക്കുകയാണ്. അതുപോലെ എത്രയോ അനുഭവങ്ങൾ. എന്റെ അനുഭവം നിങ്ങളൊന്നെടുത്തേ. ഞാനൊരു വലിയവനാണെന്നൊന്നും അവകാശപ്പെടുന്നില്ല, പക്ഷെ ഞാൻ ബി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ആയിരുന്നൊരു ആൾ, കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അതെ അതെ
ഞാൻ പ്ലാനിംഗ് ബോർഡിലെ വൈസ് ചെയർമാന്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. സി ഡിറ്റിൽ സീനിയർ ആയിട്ടുള്ള സയന്റിസ്റ്റ് ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഒരു വനിത മഹിജ എന്ന് പറഞ്ഞൊരു സ്ത്രീ പിന്നെ നടത്തുന്ന ഒരു സത്യാഗ്രഹം ഡി ജി പി ഓഫീസിന്റെ മുന്നിൽ അവിടെ ചെല്ലുന്നു.
സമരത്തിൽ ആ ജിഷ്ണു പ്രണോയുടെ അമ്മ
ആ അവിടെ ചെല്ലുന്നു. അവിടെ നിന്ന് എന്നെ എടുത്തങ്ങ് കൊണ്ടുപോവാണ്. അപ്പൊ ഏതോ വൈജു എന്നോ കീജു എന്നാണ്ട് പറഞ്ഞൊരു അലവലാതി ഒരു D S P ഏതൊരുത്തൻ, അവനാണ് എന്നെ കൊണ്ടുപോകുന്നത്.
K E Baiju, K E Baiju.
എന്നിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് എട്ട് ദിവസം ജയിലിടുകയാണ്. ആരാണ് അതിന് കൂട്ടുനിന്നിട്ടുള്ളത്? അനാവശ്യമായി ജയിലിൽ കൊണ്ടിടാൻ പറ്റില്ല എന്ന് പറയാനുള്ള നട്ടലും നാക്കൊന്നും ഈ വൃത്തികെട്ടവന്മാർക്കില്ല. അതൊരു അനുഭവം. രണ്ട്, കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ആറിന് എന്ത് സംഭവിച്ചത്? ഞാൻ വീട്ടിൽ കസേരയിരിക്കുമ്പോഴത്തേക്കും വന്ന് രണ്ട് പോലീസുകാർ എന്നെ അങ്ങ് കൊണ്ടുപോവാണ്, എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട്, എല്ലാ ഭരണഘടനാ അവകാശങ്ങളും ലംഘിച്ചുകൊണ്ട്. അപ്പൊ ആ പോലീസുകാരൻ ആരുടെ ആരുടെ ശമ്പളമാണ് ആ പോലീസുകാരൻ, ആ വൃത്തികെട്ടവൻ, അവൻ അവൻ ആരുടെ ശമ്പളമാണ് മേടിക്കുന്നത്?
അല്ലല്ല, അതെ, ആ പോലീസിന് ധൈര്യമാണ് ആലോചിക്കുന്നത്. കാരണം ഇവന്മാർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലേ? അതായത് ഈ പോകുന്ന ആൾ, ഈ ഇരയാക്കപ്പെടുന്ന ആള് നിയമപരമായിട്ട് ശരിയായ വഴിയിൽ നീങ്ങിയാൽ തൊപ്പിയും കോക്കയും ഊരി വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ലേ?
അല്ല, ഞാൻ പറഞ്ഞ ഇതിനകത്ത് വരുന്ന പ്രശ്നം
പലരും മിണ്ടുന്നില്ല, ആരും ഞങ്ങൾ നമ്മളെപ്പോലുള്ളവർ മിണ്ടാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അത് അതുകൊണ്ട് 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 കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസിനെ പോലീസ് സംരക്ഷിക്കേണ്ട ജനം പരസ്യമായി കൈകാര്യം ചെയ്യുമ്പോഴും ജനവികാരം മുഴുവൻ ആ കൈകാര്യം ചെയ്യുന്ന ജനത്തിന് അനുകൂലമാണെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
അത്
ഇന്നത്തെ അല്ല ഇന്നത്തെ പോലീസ് ഇന്നത്തെ പോലീസിന്റെ സ്വഭാവം അനുസരിച്ച് അവന് ജനങ്ങൾ അവനെ കൈകാര്യം ചെയ്യേണ്ടവനാണ് എന്നുള്ളതാണ്
ഭരണകൂടത്തിനൊക്കെ ആ ബംഗാൾ പശ്ചിമ പശ്ചിമ ബംഗാളിലും ഇത് നടന്നിട്ടുണ്ടെന്നാ പറഞ്ഞു കേൾക്കുന്നത്.
ആ എന്നുള്ളതാണ് ജനത്തിന്റെ വികാരം. നീ പോലീസുകാരെ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഇനി ജനവികാരം ഇത്രത്തോളം സി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഈ സംഭവത്തിൽ പോലീസുകാരനെയാണ് അടിച്ചെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ലല്ലോ, അതിൽ രണ്ടഭിപ്രായമില്ല.
ഉം. അതെ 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 അതെ
പോലീസുകാരനാണ് അടിച്ചിട്ടുള്ളത്. പോലീസുകാരൻ ഒരു ഇരയാണ്. അപ്പൊ പോലീസുകാരൻ അടികൊണ്ട് നിലത്ത് കിടക്കുമ്പോഴും അടിച്ചവന്റെ കൂടെ ജനം നിൽക്കുകയാണ് എന്ന് പറഞ്ഞാല്, അടി ജനം കൊള്ളാൻ പോയാൽ ജനത്തിനെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ളവനാണ് പോലീസ്.
അതെ
ആ പോലീസുകാരനെ ജനം കൈകാര്യം ചെയ്യുമ്പോൾ ജന ജന ആ അപ്പൊ അപ്പൊ ഇതിൽ നിന്ന് പോലീസുകാരൻ പാഠം പഠിക്കണം.
ജനങ്ങൾ സന്തോഷിക്കുകയാണ്.
അവൻ അവൻ പഠിക്കേണ്ട പാഠം എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ക്രമസമാധാന ചുമതല പാലന ചുമതലയാണ് അവനുള്ളത്. അവൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചട്ടുകമായി, അവരുടെ ലാത്തിയായി, അവരുടെ കോടാലിക്കൈയായി, അവരുടെ മഴുവായി പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ കൈകാര്യം ചെയ്യും. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇതിനകത്ത് ജനവികാരം മുഴുവൻ പോലീസിന് എതിരാണല്ലോ.
ഇതിനാണ്.
നാളെ വേറെയുള്ള സ്ഥലത്ത് വെച്ചും ജനങ്ങൾ കൈകാര്യം ചെയ്യും പോലീസിന്. ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഇതങ്ങ് തീർന്നു എന്ന് വിചാരിക്കരുത്.
അതെ അതെ ഉം.
നാളെ ഇത് ഇത് യഥാർത്ഥത്തിൽ ഈ പോലീസിനെ കൈകാര്യം ചെയ്യാൻ ജനത്തിനുള്ള ആത്മധൈര്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ സംഭവം. അപ്പൊ പോലീസുകാരൻ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? എടാ, ഞാനാണ് ഈ ജനത്തിനെ സംരക്ഷിക്കേണ്ടവൻ. ആ ജനത്തിനെ സംരക്ഷിക്കേണ്ട എന്നെ ജനം കൈകാര്യം ചെയ്യുമ്പോൾ ജനവികാരം മുഴുവൻ എനിക്കെതിരാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അവൻ ഇനിയെങ്കിലും ചിന്തിക്കണം. അവൻ ഇനിയെങ്കിലും ശരിക്കു വേണ്ടി നിൽക്കണം. അവൻ ഇനിയെങ്കിലും ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അതിന് പകരം പാർട്ടി മെമ്പറുടെ പോലും ഒരു കോടാലി കൈയായി ഞാൻ നിന്നാൽ എന്നെ സംരക്ഷിക്കാൻ ആര്? ഇപ്പൊ ഈ പോലീസുകാരനെ സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഒരാളുമില്ല. അല്ല, അതെനിക്ക് തോന്നുന്നു പോലീസ് അസോസിയേഷന്റെ സമ്മേളനമൊക്കെ എന്തോ നടക്കുകയായിരുന്നു ഇവിടെ.
അടിയവൻ കൊണ്ടു.
അത് ആ അങ്ങനെ ഒരു സമ്മേളനം നടക്കുന്നത് കൊണ്ട് അതവിടെ വലിയൊരു ചർച്ചാ വിഷയമാവുകയും കുറെ പേര് എതിരഭിപ്രായം ഉയർത്തുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു വന്നത്. ഇല്ലെങ്കിൽ പോലീസുകാരന് രക്ഷപ്പെട്ടു പോകാനൊന്നും കഴിയുമായിരുന്നില്ല.
അല്ല, അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിൽ നിന്ന് പോലീസ് പാഠം പഠിക്കണം.
അല്ല, ഒരു കണക്കിന് ഒരു കണക്കിന് നമുക്ക് പോലീസുകാരെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് കുറ്റ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം മുകളിൽ ഇരിക്കുന്ന ആള്, ഈ ഉദാഹരണത്തിന് ഇവിടെ കുറ്റം ചെയ്തവരെല്ലാം ഇപ്പോൾ സംരക്ഷിക്കപ്പെടുകയാണ്. ഈ അവരൊക്കെ മുകളിൽ നിന്ന് ഉത്തരവ് കൊടുക്കുമ്പോൾ അവർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്യാതിരുന്നുള്ള അവസ്ഥ നമ്മൾ കണ്ടതാണ് പല പോലീസുകാരുടെ കാര്യത്തിലും. അതുകൊണ്ട് താഴേക്കിടയിലുള്ള പോലീസുകാരെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ ഈ മിഥുൻ ചെയ്തതൊക്കെ തെമ്മാടിത്തനം തന്നെയാണ്. അതൊക്കെ നമ്മൾ കണ്ടതുമാണ് ദൃശ്യങ്ങൾ.
അല്ല, ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ മോളിൽ നിന്ന് സ്വാധീനം വരുമ്പോഴത്തേക്ക് ചെയ്യേണ്ടി വരുന്നു എന്ന് ആണല്ലോ പറയുന്നത്.
ഉം.
അതൊരാളെ ഒരേ ശരിയുമാണ്.
ഉം.
പക്ഷെ അതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് പോലീസുകാരന്മാരാണ് എന്നുള്ളതും ഇപ്പൊ മനസ്സിലായല്ലോ.
ഈ പോലീസുകാരനാണ്. അല്ല അല്ല അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു പോലീസുകാരൻ അവന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി പരീക്ഷ എഴുതി അവർ ജോലി വാങ്ങിക്കുന്നു. ഈ ജോലി ചിലപ്പോൾ എസ് ഐ ആയിരിക്കാം, സി അതുകൊണ്ട് പിന്നെ പ്രൊമോഷൻ കിട്ടി സി ഐ ആവോ അല്ലെങ്കിൽ സി പി ഒ ആയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്കൊരു കണക്കുകൂട്ടലുണ്ട്. ഈ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് എല്ലാം സാധാരണക്കാരായിരിക്കും, പക്ഷെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ അവർ സാധാരണക്കാർ, അവർ ഈ എടുത്ത് ലോൺ എടുക്കും, ഹൗസിംഗ് ലോണ്, വെഹിക്കിൾ ലോൺ, ഇതൊക്കെ എടുക്കും. മാസാമാസം കിട്ടുന്ന ഈ പൈസ കൊണ്ടാണ് ഇവരുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ളത്. അപ്പോൾ ഒരു സസ്പെൻഷനോ നടപടി, ഇവർക്ക് ഒരു ശിക്ഷാ നടപടിയോ വന്നു കഴിഞ്ഞാൽ ആ അവരുടെ ജീവിതം തന്നെ അവതാളത്തിലായി പോകും. അതുകൊണ്ട് ഒരു പരിധിവരെ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ അതിനൊരു സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്.
അല്ല അല്ല ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിനകത്തെ പ്രശ്നം ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വ്യത്യസ്തമാണ്. സർക്കാർ ജീവനക്കാരനാണ് സംബന്ധിച്ചിടത്തോളം സർക്കാർ ജീവനക്കാരനും മേലുദ്യോഗസ്ഥന്റെ കാര്യത്തിനനുസരിച്ച് അവന് വേണമെങ്കിൽ നിൽക്കാം, ട്രാൻസ്ഫർ ഇല്ലാതെയൊക്കെ നിൽക്കാം. പക്ഷെ പോലീസുകാരന്റെ കാര്യത്തിൽ വരുന്നൊരു പ്രശ്നം എന്താ? പോലീസുകാരൻ ഇടപെടുന്നത് പുതിയനുമായിട്ടാണ്.
അല്ല, പക്ഷെ അതാണ് ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് എന്ത് ചെയ്യാൻ കഴിയും?
മനസ്സിലായില്ലേ? ആ അല്ല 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 ഞാൻ ചോദിക്കുന്ന പ്രശ്നം എന്താണ്? പ്രശ്നം പ്രശ്നത്തിന്റെ പ്രത്യാഘാതം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണല്ലോ ചോദ്യം. സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് മേലുദ്യോഗസ്ഥൻ പറയണത് അവനെന്ത് കൈകാര്യം ചെയ്തേക്കും എന്ന് പറയുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, അല്ലെങ്കിൽ അവനെ ട്രാൻസ്ഫർ ചെയ്യും, അല്ലെങ്കിൽ അവനെ സസ്പെൻഡ് ചെയ്യും എന്നും പറഞ്ഞിട്ട് ഒരുത്തനെ കൈകാര്യം ചെയ്തു.
അല്ല, അനുഭവിക്കേണ്ടത് ആ ആ
അല്ല പറയട്ടെ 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 കൈകാര്യം ചെയ്യുന്നതിന്റെ പ്രത്യാഘാതം എന്താ? ആ കൈകാര്യം ചെയ്യ അല്ലല്ല ഈ കൈകാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ കൈകാര്യം ചെയ്തപ്പോൾ വന്ന് തിരിച്ച് കൈകാര്യം ചെയ്യും.
അനുഭവിക്കുന്നത് ഇയാളായിരിക്കും.
ഈ ശാരീരികമായി പ്രശ്നം ഉണ്ടാവും, അതാണ് പ്രശ്നം.
അതെ അതെ ഉം
ഇപ്പൊ പോലീസിന്റെ കാരന്റെ കാര്യത്തിൽ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഈ പോലീസുകാരൻ പിന്നെ ഭരണകൂടത്തിന് വേണ്ടിയിട്ടാണ് അടിച്ചതെന്ന് വിചാരിക്കുക.
അതെ.
പക്ഷെ ഭരണകൂടത്തിന് വേണ്ടി അടിക്കുകയാണ് ചെയ്യുന്നത് ജനത്തിന്.
അതെ,
അടികൊള്ളുന്ന ജനം തിരിച്ചടിക്കുമ്പോൾ ഈ മേലുദ്യോഗസ്ഥനും അതിന്റെ മുകളിലിരിക്കുന്ന പി ശശിയും അതിന്റെ മുകളിലിരിക്കുന്ന പിണറായി ഒന്നും കാണുകയില്ല. അതാണ് ഇവിടെ, അതാണ് പോലീസുകാരന്റെ പ്രശ്നം.
അവിടെയാണ് അവിടെയാണ് വിഷയം. അതെ,
അതുകൊണ്ട് തന്നെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞനുസരിച്ചുകൊണ്ട് ആരെങ്കിലും വേണം വല്ല ഭീഷണിപ്പെടുത്താൻ അതിനൊക്കെ ചിലപ്പോൾ നിൽക്കാമായിരിക്കും. പക്ഷെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞു തീർത്തോ വിചാരിച്ചുകൊണ്ട് അടിക്കാൻ പോയാൽ ഈ താഴെത്തട്ടിലുള്ള പോലീസുകാരന് തിരിച്ച് അടി കിട്ടും എന്നത് ഇനിയെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കി പോകണം.
അടിക്കാൻ. അതെ അതെ, ഇതൊരു ഒരു സൂചനയാണ്. കാരണം ജനങ്ങൾ സഹി ഇപ്പം നമ്മളെ നമ്മുടെ കാര്യം തന്നെ എടുക്കാം. താങ്കളെ രണ്ട് തവണയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഒരു തവണ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, പിന്നെ വരുന്നു റെയ്ഡ് നടത്തുന്നു, വീട്ടിൽ ചാടിക്കയറുന്നു, വേലക്കാരിയെ ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് ഒരു കാര്യമില്ലാതെ കൊണ്ടുവന്ന് പത്ത് ഒമ്പത് ദിവസം ജയിലിലിടുന്നു. ആ ജയിലിലിട്ട സി ഐക്ക് എന്തോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ എന്തോ വലിയ മെഡലൊക്കെ കിട്ടിയെന്ന് പറയുന്നത് കേട്ടു. Harilal medical college S I ആയിരുന്നു കക്ഷി. അപ്പോൾ അതിനുശേഷം ഡി എൻ എയുടെ ഓഫീസിൽ റെയ്ഡ് നടത്തുന്നു. അതും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വലിയൊരു, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. എന്തായാലും സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു, ഇതുവരെ സാധനങ്ങളൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അവിടെയും ഈ വരുന്ന സുമോട്ടോ കേസെടുത്തെന്ന് പറയുന്ന സി ഐയും എസ് ഐയും ഒക്കെ നിസ്സഹായരാണ്. ഗ്രേഡ് എസ് ഐ ആയിട്ടുള്ള ഒരു എസ് ബി ഷിബു എന്ന് പറയുന്ന ആളാണ് ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു നിയമ നടപടിക്ക് പോകണമെങ്കിൽ പോലും നമ്മുടെ മനസാക്ഷി അനുവദിക്കില്ല ആ പോലീസ് ആ സി ഐക്കെതിരെ പോകാനായിട്ട്. ഇയാൾക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ? ഒന്നും പറ്റുന്നില്ല.
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം ഇപ്പൊ എനിക്ക് വേണേൽ നിയമ നടപടിയായിട്ട് ബന്ധപ്പെട്ട് പോവാം, അതിനുള്ള സംവിധാനം എനിക്കുണ്ട്. പക്ഷെ സാധാരണക്കാരൻ എന്ത് ചെയ്യാൻ പറ്റും?
ആണ്
അവന് നിയമ നടപടിയായിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവൻ എന്ത് ചെയ്യും?
അല്ലല്ല, അത് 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 അല്ല നിയമ അപ്പൊ അത് അതിലൊരു അതിലൊരു ഉദാഹരണം, അത് അതായത് ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവൻ എത്ര പാവപ്പെട്ടവനാണെങ്കിലും എത്ര കൂലിപ്പണിക്കാരനാണെങ്കിലും എത്ര വിദ്യാഭ്യാസമില്ലെങ്കിലും, അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തെന്മല പോലീസ് സ്റ്റേഷനിൽ വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു സി ഐ ഒരു ഒരു ദളിത് യുവാവിനെ അടി മർദ്ദിച്ചത്.
അല്ല അല്ല അവൻ അല്ല അല്ല
പൂട്ടിയിട്ടാണ്, വിലങ്ങ് വെച്ച് പൂട്ടിയിട്ട് മർദ്ദിച്ചു. അയാൾ ഒരു പരാതിയുമായിട്ട് വന്ന ഒരാളാണ് മർദ്ദിച്ചത്. അതിനുശേഷം എന്ത് ചെയ്തു? അയാൾ വിട്ടില്ല. അയാൾ ഇതിന്റെ പിന്നാലെ നടന്നു. അവസാനം വിശ്വംഭരനെ സസ്പെൻഡ് ചെയ്തു. പിന്നെ ഇപ്പോൾ ആ കേസിന്റെ നടപടിക്രമങ്ങൾ എന്തായി എന്നെനിക്കറിയില്ല.
അല്ല, ഇതിനകത്തൊക്കെയുള്ള പ്രശ്നം ഈ തുനിഞ്ഞിറങ്ങലെന്നൊക്കെ പറയുന്നത് ഒരു ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ പറ്റുള്ളൂ, മനസ്സിലായോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ശരിയാണ് വാസ്തവം.
പക്ഷേ തുനിഞ്ഞിറങ്ങാൻ പറ്റാത്തവനുണ്ടല്ലോ, ഗതി കെട്ടിയിട്ട് ചെന്നിട്ട് ഈ പോലീസുകാരനെ കൈയും കാലും വെട്ടിക്കളഞ്ഞ എന്ത് ചെയ്യും?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ ആ ആ
തുളസീധരൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തുളസീധരൻ എന്ന് പറയുന്ന ഒരു എസ് ഐ ആണെന്ന് തോന്നുന്നു. അയാൾ റിട്ടയർഡ് ആയി രണ്ടോ മൂന്നോ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം വീട്ടിൽ കയറി അയാളെ വെട്ടിക്കൊന്നു. ഇവിടെ ഈ അടുത്ത ഈ പരിസരത്തെവിടെയാണെന്ന് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഇതൊരു അനുഭവമായിട്ട് എടുത്തോണം. ഈ മുകളിലിരിക്കുന്നവൻ പറയുന്നത് കേട്ട് പാവപ്പെട്ടവനെ കൈകാര്യം ചെയ്യാനും അടിക്കാനും ഒക്കെ പോയാൽ ഇത് ഇത് ഇതായിരിക്കും ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് പോലീസുകാരന് മനസ്സിലായാൽ കൊള്ളാം.
ഇതായിരിക്കും സംഭവിക്കുക.
പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം ജനവികാരം പരിപൂർണമായി പോലീസിനെതിരാവുന്നത് പോലീസുകാർക്ക് ഒട്ടും ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. കാരണം ഇപ്പൊ നടന്ന ഈ സംഭവം ശരിക്കും വലിയ തോതിൽ ആത്മവിശ്വാസം ജനത്തിനുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് പോലീസിനെ കൈകാര്യം ചെയ്യാൻ.
അതെ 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 അതെ. മൂന്നര
പോലീസിനെ അവൻ പല സ്ഥലങ്ങളിലും കാണുന്നിടത്തെല്ലാം പോകുമ്പോൾ സി എന്താ ഇതിനകത്തെ വിഷയം? ഒറ്റപ്പെട്ടാണ് പോലീസുകാരൻ ഓരോ സ്ഥലത്ത് നിൽക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, മൂന്നര മൂന്നര കോടി ജനങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിലുണ്ട്. ഇപ്പൊ ഇപ്പൊ നോക്കുകയാണെങ്കിൽ നാല് കോടി ജനങ്ങൾ വരും. അമ്പത്തയ്യായിരം പോലീസുകാരെന്തോ മാത്രമാണ്. അതിൽ അമ്പതിനായിരം പോലീസുകാരും പിണറായി വിജയനെ കാക്ക പൊത്തിക്കൊണ്ട് പോകാതെ നോക്കണം. ബാക്കിയുള്ള അയ്യായിരം പോലീസുകാരാണ്. ഈ അയ്യായിരം പോലീസുകാരുടെ കാര്യമാണ് ഈ വളരെ കഷ്ടം.
അപ്പൊ അതുകൊണ്ട് ഇത് ഇത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. ഈ രാഷ്ട്രീയ മേലാളന്മാരുടെ കോടാലി കൈയാവാനും ലാത്തിയാവാനും ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി വളരെ ദയനീയമായിരിക്കും എന്ന് അവര് മനസ്സിലാക്കുക. ജനങ്ങളുടെ സംരക്ഷണമാണ് അവരുടെ ഉത്തരവാദിത്വം. അല്ലാതെ കാക്കിയിട്ട ഉടനെ തന്നെ ജനങ്ങളുടെ തലക്കിട്ടടിക്കാവുന്നതാണെങ്കിൽ ജനത്തിന് ജനം തിരിച്ചടിക്കും എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത് എന്നത് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.
സഹികെട്ട് സഹികെട്ട് അല്ല, അത് ശരിയാണ്. കാരണം സഹികെട്ട് ഒരുത്തന്റെ ആത്മാഭിമാനം വ്രണപ്പെടുമ്പോൾ അവനെന്തും ചെയ്തു പോകും. ആത്മാഭിമാനമുള്ള ആള് എന്തും ചെയ്യും. പലരും കുടുംബത്തെയും അവരുടെ ഭാവിയെയും ഒക്കെ കരുതിയാണ് സഹിച്ച് ജീവിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലങ്ങളായി പോലീസ്, ഒൻപതല്ല പത്ത് കൊല്ലങ്ങളായി പോലീസ് ഇത്രയധികം അധപതിച്ച, ഈ പത്ത് കൊല്ലങ്ങളെന്ന് പറഞ്ഞാൽ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വന്നതിന് ശേഷമുള്ള ഒരു മൂന്ന് നാല് നാലര വർഷങ്ങൾ പോലീസ് ഇത്രയധികം അധപതിച്ച ഒരു സംഭവമില്ല. Crime Nandakumar, advocate K M Shajahan, ഞാൻ, പിന്നെ marunadanmalayali ഷാജൻ സാർ, അങ്ങനെ എത്രയോ പേരെ എന്താണ് സർക്കാരിൻ്റെയും പിണറായി വിജയന്റെയും സി പി എമ്മിൻ്റെയും സി പി എം നേതാക്കളുടെയും അവരുടെ പിണിയാളുകളായ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ തെമ്മാടിത്തരങ്ങൾ തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വേട്ടയാടുകയല്ലേ ചെയ്തത് ഈ പോലീസുകാരൊക്കെ. ഇതൊക്കെ ഞങ്ങളൊക്കെ ഇതിൻ്റെ ഇരകളാണ്. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർ, ഞങ്ങളെ പോലെയുള്ള അല്ല ഈ ഈ രംഗത്ത് നിൽക്കാത്ത സാധാരണക്കാരോ എത്രയോ പേര് നിശബ്ദരായിട്ട് ഈ അടിയും കൊണ്ട് വീട്ടിൽ പോയിട്ട് കരഞ്ഞ് കരഞ്ഞ് ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു പോലീസ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മലപ്പുറത്ത് മോഷണം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് ലീവിന് വന്ന ഒരാളെ അയാളുടെ ജീവിതം തന്നെ തകർന്നു പോയില്ലേ പോലീസുകാരൻ. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അയാൾ നിയമപരമായിട്ടിപ്പോൾ മുന്നോട്ട് പോയിട്ട് അതിൻ്റെ നടപടികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അയാളെ നഷ്ടപ്പെട്ടു പോയ ആത്മാഭിമാനവും അയാളുടെ ഭാവിയും ഒന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അപ്പോൾ അത് അത് ഈ പറയുന്നത് താങ്കൾ പറയുന്നത് പോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വളരെ ശരിയാണ്. കാരണം പോലീസുകാർ ഇനിയെങ്കിലും യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. പിണറായി വിജയൻ രണ്ട് ഒന്നര മാസം കൂടെ കഴിയുമ്പോൾ മൂട്ടിലെ പൊടിയും കട്ടി തട്ടി തിരിച്ചു പോകും.
ആ
അപ്പോൾ പോലീസുകാർ അവരുടെ രീതിയിൽ അവരുടെ ചട്ടങ്ങൾ അനുസരിച്ച് കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, പ്രശ്നമില്ല. പക്ഷേ ഇത്തരത്തിൽ ഈ കാക്കിയിട്ടു അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി ഈ പാവങ്ങളെയൊക്കെ ഇട്ട് ഇങ്ങനെ തല്ലിച്ചതയ്ക്കുമ്പോൾ, കള്ളക്കേസ് എടുക്കുമ്പോൾ, വഴിവിട്ട കേസുകൾ എടുത്ത് ബുദ്ധിമുട്ടിക്കുമ്പോൾ ഓർക്കുക, ആരെങ്കിലും നിയമപരമായിട്ട് പോയി പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും.
അപ്പം എന്ത് ചെയ്യാൻ പറ്റും പിന്നെ? അത് ശരി. ആ ആ എന്നാൽ വേറെ നോക്കാം. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം ഭക്ഷണം കഴിച്ചിട്ട് കുട്ടി പോവോ?
അതോടൊപ്പം തന്നെ ഇന്നലത്തെ സംഭവം ഒരു സൂചനയാണ്. ആ സൂചന നൽകുന്നത് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു രണ്ടാഴ്ചത്തെ റിമാൻഡ്, അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങും എന്നുള്ളൊരു സൂചനയാണ്.
അറിയില്ല, അവർ വന്ന് കാണും. നീ അവരെ വിളിക്ക്, തള്ളെ വിളിക്ക്.
അത് ശുഭകരമല്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ക്രമസമാധാനം ചുമതലയുള്ള പോലീസുകാരെ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള നീതി ന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നവർക്ക് തീർത്തും നിരാശാജനകമാണ്, സങ്കടജനകമാണ്. പക്ഷേ ഇത് ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ടത് പോലീസുകാരാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.